ആ ചർച്ച അല്പം നീണ്ടു പോകുന്നുണ്ട്. ഏതാണ്ട് ഇരുപത് മിനിറ്റായിട്ട് ഈ ചർച്ച ഇവിടെ പത്ത് ജൻപത്ത് സോണിയാഗാന്ധിയുടെ വീട്, Rahul Gandhi ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. Rahul ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും പുറമെ കെ സി വേണുഗോപാൽ ചർച്ചയിലുണ്ടായിരുന്നു. അദ്ദേഹം അല്പസമയം മുൻപ്, ഒരു അഞ്ച് മിനിറ്റ് മുൻപാണ് കെ സി വേണുഗോപാൽ പുറത്തേക്ക് പോയതൊപ്പം മനു അഭിഷേക് സിംഗ്വിയും ഉണ്ടായിരുന്നു. അദ്ദേഹം ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തോ എന്ന കാര്യം വ്യക്തമല്ല. പക്ഷേ തുടക്കത്തിൽ കെ സി വേണുഗോപാൽ ഉണ്ടായിരുന്നു, അദ്ദേഹം തിരിച്ചു പോയി. അതിനുശേഷം ഇപ്പോൾ തരൂരും ഒപ്പം തന്നെ സോണിയാഗാന്ധിയും Rahul ഗാന്ധിയുമാണ് ഈ കൂടിക്കാഴ്ചയിലുള്ളത്. നിലവിലത്തെ പ്രശ്നങ്ങൾ നിലവിലത്തെ പ്രശ്നങ്ങൾ പ്രത്യേകിച്ച് കേരള രാഷ്ട്രീയം, കേരള കേരളത്തിൽ അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഈ തരൂരിന്റെ കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം പറഞ്ഞ നിലപാടുമായി മുന്നോട്ട് പോയാൽ അത് തിരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന വിലയിരുത്തൽ കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിന് മാത്രമല്ല ദേശീയ നേതൃത്വത്തിനുമുണ്ട്. അതുകൊണ്ട് തന്നെ തരൂരിനെ അനുനയിപ്പിക്കുക, കൂടെ ചേർത്ത് നിർത്തുക എന്ന നിലപാട് തന്നെയാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിനുള്ളത്. കഴിഞ്ഞ കുറച്ചു കാലമായി തരൂരിനെ ദേശീയ നേതൃത്വമോ സംസ്ഥാന നേതൃത്വമോ വേണ്ട വിധം പരിഗണിക്കുന്നില്ല എന്ന ഒരു പരിഭവം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം പരസ്യമായി പറഞ്ഞിട്ടില്ല എങ്കിലും അങ്ങനെ ഒരു പരിഭവം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പരിഗണിക്കുന്നു എന്നത് കൂടിയാണ് ഈ കൂടിക്കാഴ്ചയുടെ വളരെ പ്രധാനപ്പെട്ട വിവരം. വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് തരൂര് കാണുന്നത്, തണു തരൂര് ടെൻ ജൻപത്തിലെത്തുന്നത്, കൂടിക്കാഴ്ച നടത്തുന്നത്. എന്തായാലും കൂടിക്കാഴ്ച ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. കുറച്ച് സമയത്തിന് ശേഷം തരൂർ ഇവിടെ പുറത്ത് ഈ വഴിയിലൂടെ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
ശരി ശരി അനൂപ്, എന്തായാലും അല്പസമയത്തിനകം തന്നെ പുറത്തേക്ക് വരും, ഒരുപക്ഷെ മാധ്യമങ്ങളോട് സംസാരിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയെല്ലാം നമുക്കുണ്ട്.